ചില പാട്ടുകളും കൂടെ ചോദിക്കേണ്ടത് രാജീവിനെ പെട്ടെന്ന് കിട്ടിയതുകൊണ്ട് എനിക്ക് വേണ്ടത്ര പ്രിപ്പറേഷൻ നടത്താൻ പറ്റിയിട്ടില്ല. ഈ vanam chayum അതിനകത്ത് മാറുമോ മായുമോ കാനൽ കാർമേഘം എന്നുണ്ട്. എനിക്ക് ശരിക്കും കാനൽ എന്നുള്ളത് ഞാൻ ഡിക്ഷണറി നോക്കിയിട്ടില്ല, അതുകൊണ്ട് ചോദിക്കുക, എന്തായിരുന്നു ശരിക്കും കാനൽ കാർമേഘം?
കാനൽ എന്ന് പറഞ്ഞാൽ നമ്മള് നിഴല് നിഴല് പോലെ വരുന്ന കാർമേഘം.
ആ ഉം.
ആ മേഘം ഒരു നിഴൽ മൂടുന്ന ഒരു സാധനമുണ്ടല്ലോ, അപ്പോൾ അതൊരു കാനൽ എന്ന് പറഞ്ഞാൽ നിഴൽ വീഴ്ത്തുന്ന മേഘം എന്നുള്ളൊരു.
ആ ആ ഓ, അതാണ് കാനൽ കാർമേഘം.
ആ
ഓ, മലയാളമൊക്കെ അറിയാം അപ്പൊ.
ആ അല്ല അതല്ല, നമ്മൾ ചില ഈ വാക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും അതിന് ഡയറക്റ്റ് മീനിങ് ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ.
ആ ആ
ഞാൻ പറഞ്ഞില്ലേ, ഈ സംഗീതത്തിന് വേറൊരു വാക്കിനെ ഞാൻ അവിടെ സങ്കല്പിക്കുമ്പോൾ ഏറ്റവും ആപ്റ്റായിട്ട് നമുക്ക് രണ്ടോ മൂന്നോ ഓപ്ഷൻസ് ഒക്കെ വരും.
ഉം.
അതേ മീനിങ് വരുന്ന, അതേ അർത്ഥം ട്രാൻസ്ഫർ ചെയ്യുന്ന വേറെ രണ്ട് വാക്കുകൾ വരാം. അതിൽ ഏറ്റവും സൗണ്ടിങ്ങിന് ഏറ്റവും ബെറ്റർ ആയിട്ട് നിൽക്കുന്ന ഏതാന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്യണം, ചൂസ് ചെയ്യണം.
അത് ചൂസ് ചെയ്യാന്നുള്ളതാണ്. ഈ പുസ്തകം ഞാൻ നോക്കി, തിമിരകാന്തി എന്ന പേരെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. പക്ഷെ എനിക്ക് അർത്ഥം മനസ്സിലായിട്ടില്ല. തിമിരകാന്തി എന്ന് പറഞ്ഞാൽ
ഈ തിമിരം എന്ന് പറഞ്ഞാൽ എന്താ?
തിമിരം, നമ്മുടെ തിമിരം, കണ്ണിന് വരുന്ന തിമിരം, ഉം.
കണ്ണിൽ വരുന്ന തിമിരം. ഈ തിമിരം ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു മനുഷ്യനുണ്ടാവുന്നത് പ്രകാശമാണ്.
കാഴ്ചയില്ലാത്ത അവസ്ഥ.
ഈ പ്രകാശത്തിനെ നമ്മൾ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ തിമിരം ഉണ്ടാവുന്നത്.
ഉം.
അപ്പൊ അത് ഒരു കാന്തിയായി നമ്മൾ അടയ്ക്കപ്പെട്ടു എന്ന് പറയുന്ന നമ്മുടെ ഒരു കാഴ്ച കാഴ്ചയെ, അല്ലെങ്കിൽ മറയ്ക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു കാഴ്ചയെ യുടെ കാന്തിയാണ്
ഇപ്പൊ ബുദ്ധിജീവി ആയിരുന്നല്ലേ രാജീവ്? ഞാൻ ഞാൻ വെറുതെ.
തിമിരകാന്തി. അത് ഞാൻ തന്നെ കോയിൻ ചെയ്തിട്ടുള്ളൊരു വാക്കാണ് അതങ്ങനെ ഇല്ല.
ഓ, അത് അടിപൊളി. ഞാനിത് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയായിരുന്നു. ഇത് മുൻപേ വന്നതാണോ ഈ പുസ്തകം?
അത് എൻ്റെ ആദ്യത്തെ പുസ്തകമാണ്.
ഈ നക്ഷത്ര ഭാഷ രണ്ടാമത് വന്നത്.
അല്ല, ലാസ്റ്റ് നാലാമത്തെ പുസ്തകം.
ഓ, ഇത് നാലാമത്തെ പുസ്തകം.
അതെ,
ആ, ഇത് ഈ എഴുത്തൊക്കെ എപ്പോഴാണ് നടത്തുക അപ്പോൾ?
ഞാൻ ആക്ച്വലി എഴുതാൻ വേണ്ടിയിട്ടൊരു ഒരു സമയം കണ്ടെത്താറില്ല. ഞാനിപ്പോൾ ഓരോ ദിവസവും ചിലപ്പോൾ എല്ലാ ദിവസവും ഓരോ കവിത എഴുതിയെന്ന് വരും.
ഉം, ഉം, ഉം.
കവിത എഴുതാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അഞ്ച് ദിവസം കൂടുമ്പോൾ എഴുതും, ചില ദിവസം രണ്ട് കവിത എഴുതും.
ആ
അതങ്ങനെ പൈൽഡപ്പ് ആകുമ്പോൾ ഒരു പുസ്തകമാവും.
ആ പക്ഷേ ഈ ഇവിടേക്ക് പാട്ടെഴുത്തിൽ അധികം സ്റ്റിക്ക് ഓൺ ചെയ്യാത്തത് അവിടെ ആയിപ്പോയത് കൊണ്ടാണോ?
അവിടെ ആയിപ്പോയതുകൊണ്ടാണ്. പിന്നെ ഇപ്പോഴത്തെ ഈ പുതിയ ജനറേഷൻ മ്യൂസിക് ഡയറക്ടേഴ്സിന് എന്നെ പലർക്കും അറിയില്ല, അല്ലെങ്കിൽ ഞാനാണ് ഈ പാട്ടുകൾ എഴുതിയതെന്ന് പോലും പലർക്കും.
ആ ആ ആ ഒരു ധാരണയില്ല. ഈ കണ്ണിനുള്ളിൽ നീ കൺമണി, അത് രാജീവാണ് എഴുതുന്നത് എന്നുള്ളത്, എഴുതിയെന്നുള്ളത് നമ്മൾ നോക്കി കണ്ടുപിടിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത്.
അതെ അതെ,
പക്ഷെ ആ പാട്ട് ഹിറ്റാണ്.
പാട്ട് ഹിറ്റാണ്. അത് ഞാനല്ല എഴുതിയതെന്ന് പോലും രീതിയിൽ അത് പിന്നെ പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട് റേഡിയോയിൽ, എഫ് എമ്മിലൊക്കെ.
ആ, റേഡിയോയിലൊക്കെ. ആ, അടിപൊളി. അപ്പൊ എതിർക്കാനൊന്നും പോവില്ല, ഒരു രസമാണല്ലേ ഒളിഞ്ഞിരിക്കുക എന്ന് പറയുന്നത്.
ഇല്ല ഇല്ല, പോയിട്ടില്ല. ആ അതെ അതെ. അല്ല, ഒളിഞ്ഞിരിക്കുന്നതല്ല, നമ്മളത് കോൺഷ്യസ്ലി ട്രൈ ചെയ്തിട്ടില്ല, ബോധപൂർവം അതിനെ മറികടക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല.
ആ ഉം, ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടം യേശുദാസ് പാടിയ എൻ്റെ ഒരു പാട്ടുണ്ട്, സൂര്യശലഭം.
ആ, സൂര്യശലഭം. അത് ദാസാറിന്റെ ശബ്ദം.
ഏറ്റവും മനോഹരമായിട്ട് അവസാനം, ആൾമോസ്റ്റ് അവസാനം കേട്ട പാട്ട് അതാണ്. ആ പാട്ട് റെക്കോർഡ് ചെയ്യാൻ അദ്ദേഹം രാത്രി പന്ത്രണ്ട് മണിക്കാണ്.
ഉം.
പന്ത്രണ്ട് മണിക്ക് വന്ന് ഒരു ഒരു മണിയോടുകൂടിയ പാട്ട് പാടി കഴിഞ്ഞു.
ആ.
അപ്പം ഞാനിങ്ങനെ മുട്ട് വിറച്ചിട്ടാണ് അദ്ദേഹത്തിന് ഈ പാട്ട് പറഞ്ഞു കൊടുക്കുന്നത്, എഴുതിയെടുക്കുമല്ലോ.
ഓ.
അപ്പോൾ ഏകനായി കേഴുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ട്യൂൺ പ്രകാരം ഏകനായി ഏകനായി എന്ന് വരുന്നു.
ഓ.
അത് അങ്ങനെയാണ് ട്യൂൺ, അത്രേ ഉള്ളൂ.
ട്യൂണ്. ആ.
എന്നിട്ട് ദാസേട്ടനാണ് അതിനെ ഏകനായ എന്നുള്ള നായുടെ ദീർഘം കൂട്ടിയത്.
ഉം.
ഏകനാ ഏഴ് അല്ലെങ്കിൽ ഏകനായി എന്നാവും.
ഓ.
അത് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. അങ്ങനെ ഒരു ഇതുണ്ട്.
ഉം.
അപ്പൊ അത്രത്തോളം ഒരു സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്ന, മ്യൂസിക്കലി കറക്റ്റാണ്, വരികൾ കൊണ്ടും കറക്റ്റാണ്, പക്ഷെ അത് പാടുമ്പോൾ പ്രസന്റേഷനിൽ അദ്ദേഹം അത്രയും ശ്രദ്ധിച്ചിരുന്നു.
അതെ. അതിലെ ശബ്ദത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഹെഡ്സെറ്റ് വെച്ച് കേട്ടാൽ നമുക്ക് മനസ്സിലാവും ദാസാറിന്റെ ശബ്ദം അതിനകത്ത് വേറൊരു ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി.
ചില പാട്ടുകളിൽ നമ്മൾ കേൾക്കുമ്പോൾ ഇങ്ങനെ അയ്യോ എന്ത് രസമായിട്ടാ എന്ന് തോന്നില്ലേ, ഭയങ്കര ഹൈ ആയിട്ട് നമുക്ക് തോന്നില്ലേ. അത് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുമ്പോഴാണ്. ഞാൻ രാജീവ് വരുന്നതിന് മുമ്പ് ഈ പാട്ട് കേട്ടായിരുന്നു.
ആ
അപ്പം ഞാൻ വീണ്ടും അത് നോട്ടീസ് ചെയ്യായിരുന്നു. അതായത് ഇപ്പം എനിക്ക് കുറച്ചുകൂടെ പാട്ട് കേൾക്കാനുള്ള ശേഷി കൂടിയെന്നാണ് ഞാൻ മനസ്സിലാക്കണേ.
ആ.
അപ്പോൾ എനിക്കും എനിക്കും ചിലതൊക്കെ കഴിയും എന്ന് എനിക്ക് മനസ്സിലായി ആ പാട്ട് കേട്ടപ്പോൾ.
സൂര്യശലഭം എൻ്റെ ഒരു വളരെ എൻ്റെ മനസ്സിന് എന്നോട് ഞാൻ എഴുതിയതിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ്.
ആ. ഉം, ഉം. ഭയങ്കര രസമായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ തണുത്ത മൺചുരങ്ങളില്ലേ, ഈ തണുത്ത മൺചുരങ്ങൾ അത് ഒറ്റ വരിയായിട്ടാണ് ആ സാധനം കിടക്കുന്നത്.
ഉം.
ഈ തണുത്ത മൺചുരങ്ങൾ ഇതുവഴി മെല്ലെ വന്നൊരുമ്മ തന്ന കരൽമിഴിയെ എന്നുള്ള ഒറ്റ സാധനമാണ് അത്.
അതെ.
പക്ഷേ രസമാണ്.
ആ
ഇത്തരത്തിലുള്ള ട്യൂൺ കിട്ടുമ്പോൾ നമുക്ക് സാധാരണഗതിയിലല്ല ഇത്.
അല്ല,
ഈ ഈ വരികൾക്കകത്തൊരു മ്യൂസിക് ഉണ്ട്.
യെസ്,
ഇതെങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇത് അങ്ങനെയല്ല ഉണ്ടായത്.
ആ.
ഇത് ആക്ച്വലി ഞങ്ങൾ ഇതൊരു ഹൗസ് ബോട്ടിൽ വെച്ചാണ് ട്യൂൺ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ ഒരു മാപ്പിള പാട്ടിൻ്റെ ഒരു ചായ്വുള്ള ഒരു പാട്ട്, ഒരു ഡ്യുവറ്റ് സോങ് എന്നാണ് ആദ്യം ഉദ്ദേശിച്ചത്.
ഉം.
പക്ഷെ അത് ഉണ്ടാക്കി വന്നു, അത് ഞാൻ എഴുതാനും തുടങ്ങി. പിന്നെ എന്തോ നമ്മളത് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചും കൂടിയും ഒരു മോഡേൺ ഒരു ജനറേഷന് കുറച്ചും കൂടിയും കൂടുതൽ ജനറേഷനിൽ നിൽക്കാവുന്ന ഒരു പാട്ട് വേണം.
ഉം.
അങ്ങനെ ഒരു തോട്ടുണ്ടായപ്പോൾ വിദ്യാജി ഇത് ചേഞ്ച് ചെയ്ത് എനിക്ക് മദ്രാസിൽ നിന്ന് അയച്ചു തന്ന ട്യൂണാണ് ഈ തണുത്ത മൺചുരങ്ങൾ.
ആ ആ.
ഇത് എന്നോട് ഞങ്ങളോട് പറഞ്ഞതെന്താ വെച്ചാൽ, ഞാൻ ട്യൂൺ തരാം, പക്ഷേ ഇത് എഴുതാൻ മലയാളത്തിൽ എഴുതാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഉം.
അങ്ങനെ പുള്ളി പറഞ്ഞു.
അതെ.
തമിഴിൽ എഴുതാം, ഇത് മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നില്ല, എന്നാ എഴുതുന്ന സൂപ്പറായിട്ട്.
തമിഴിൽ. ആ. ഉം. ഉം. ഉം.
That is what is very candidly ആണ് പറഞ്ഞത്.
ഉം.
എഴുതി കഴിഞ്ഞാൽ ഹിറ്റായിരിക്കും, പക്ഷെ എഴുതാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
ഉം.
മലയാളത്തിൽ എപ്പടി എനിക്ക് தெரியாது, തമിഴിൽ നോ പ്രോബ്ലം.
ഉം.
അപ്പോൾ ഞാനതൊരു ഓക്കെ സർ, അപ്പോൾ ഞാൻ അപ്പോൾ പറഞ്ഞു ഞാനിപ്പോൾ എഴുതുന്നില്ല, ഇതിൻ്റെ ഫോർമേഷൻ ആയതിനു ശേഷം എനിക്ക് രണ്ട് ദിവസം സമയം എന്താ ഞാൻ എഴുതിക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ രണ്ടോ മൂന്നോ ദിവസം സമയം എടുത്തിട്ടാണ് ഈ പാട്ട് എഴുതിയത്.
ഉം. ഉം. ഉം.
ബാക്കി എല്ലാ പാട്ടും പെട്ടെന്ന് നമ്മൾ അക്രോസ് the table കഴിഞ്ഞിരുന്നു.
ഉം. ഈ പ്രൊഡ്യൂസറെ കുറിച്ച് ചോദിച്ചു തുടങ്ങിയപ്പോൾ ഓർഡിനറിയിലേക്ക് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് പറഞ്ഞില്ല.
ആ
അപ്പം അവിടെയാണല്ലോ ഒരു പ്രൊഡ്യൂസർ ജനിക്കുന്നത്.
അതെ അതെ അതെ. പക്ഷേ അല്ല അല്ല, ഞാൻ ഞാൻ ഒരിക്കലും പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഓർഡിനറി ചെയ്തത്.
പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ചെറിയൊരു കളിയല്ല, വലിയ പരിപാടിയാണ്. ഉം. ഉം.
ആക്ച്വലി ഓർഡിനറിയുടെ ഡയറക്ടർ സുഗീത് ഞാനുമായിട്ടുള്ള പഴയ സൗഹൃദം ഉണ്ടായിരുന്നു. ആ സുഹൃത്ത് ബന്ധത്തിൽ ഞാൻ ഈ രഘുകുമാറുമായിട്ടൊരു മ്യൂസിക് ആൽബം ചെയ്തിരുന്നു, വരുമോ വസന്തം.
ആ ആ
രഘുവേട്ടൻ്റെ അവസാനത്തെ ലാസ്റ്റ് സോങ്ങും ഞാൻ തന്നെയാണ് എഴുതിയത്. മറ്റേ
അതിനു മുമ്പ് ഭക്തിഗാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് പ്രൊഡ്യൂസ്.
കുറേ എഴുതിയിട്ടുണ്ട്. ആ ശിവകാമിനി എന്ന് പറഞ്ഞിട്ട് സോങ്ങാണ് അദ്ദേഹത്തിൻ്റെ അവസാനമായിട്ട് ചെയ്തത്.
ആ ഉം.
അപ്പോൾ അതിന് മുന്നേ ഈ വരുമോ വസന്തം എന്നുള്ളൊരു ആൽബം ചെയ്ത് ഈ പാട്ടുകൾ കേൾപ്പിക്കാനൊക്കെ ആയിട്ട് ഞാൻ സുഗീതിനെ കണ്ടിരുന്നു.
ആ
സുഗീത് എൻ്റെ കേരളം എന്നൊരു ആൽബം ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഞാനാണ് അതിൻ്റെ പാട്ട് എഴുതി വരികൾ എഴുതി ഞാനാണ്.
ഉം.
കാരണം അത് വേറൊരു പട്ടാമ്പിയിലെ ഏതൊരു സംസ്കൃത മാഷ് എഴുതിയ വരികൾ, അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ എൻ്റെ സുഹൃത്തായിരുന്നു.
ഉം.
അവർ ഞാനും അദ്ദേഹം ഒരു ട്രെയിനിൽ മദ്രാസിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം ഈ വരികൾ എന്നെ കാണിക്കുന്നു രാത്രി. പിറ്റേ ദിവസം രാവിലെ കെ എസ് ചിത്രയുടെ റെക്കോർഡിങ്ങാണ്. അപ്പോൾ ഞാൻ ഈ വരികൾ കേട്ടപ്പോൾ ഇയാളോട് ട്യൂൺ വെറുതെ പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാനവിടെ നമ്മൾ ഈ സ്റ്റേഷൻ പിന്നെ കമ്പാർട്ട്മെൻറ്റ് ബാത്റൂമിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ, അവിടെ നിന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഇവനെ ഈ വെറുതെ ഈ ട്യൂൺ പാടി ഞാൻ അവിടെ നിന്ന് തന്നെ ഈ ഇതിന് വരികൾ എഴുതി.
ഉം. ഉം. ഉം.
അപ്പോൾ വരികൾ എഴുതി കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, ഇത് രാജീവ് വന്ന് എഴുതാന്ന് വെറുതെ. അപ്പം ഞാൻ വെറുതെ എഴുതി കൊടുത്തു, വെറുതെ It's nothing.
ഉം.
ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വർക്കിന് വേണ്ടി പോയപ്പോൾ എനിക്കൊരു പന്ത്രണ്ട് മണിക്ക് കോൾ വന്നു. ഉടനെ ഈ പിന്നെ ആൻ്റണിയുടെ സ്റ്റുഡിയോയിൽ വരണം മദ്രാസിൽ. ഞാൻ പറഞ്ഞു എന്തിനാ, വേഗം പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ ചിത്ര ചേച്ചി ഉണ്ട് അവിടെ, എല്ലാവരും ഉണ്ട്. അവർ എൻ്റെ പാട്ടാണ്, ഞാൻ എഴുതിയ വരികളാണ് പാടാൻ തീരുമാനിച്ചത്.
ഉം. ഉം.
ആ തീരുമാനം സുഗീതിൻ്റെ.
ഉം.
കാരണം ഇതിൻ്റെ രണ്ടിൻ്റെയും സൗണ്ടിങ്ങിൽ എൻ്റെ വാക്കുകളുടെ സൗണ്ടിങ് അയാൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുകയും അന്ന് അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപ ചെലവാക്കി നിർമ്മിച്ചൊരു ആൽബമാണ് എൻ്റെ കേരളം.
ആ ഉം. ഉം.
അതൊരുപാട് കൈരളി ടി വിക്ക് വേണ്ടിയിട്ടുമൊക്കെ വന്നിരുന്നു ആ ഒരു പാട്ട് സുഗീതിൻ്റെ.
ഉം.
അങ്ങനെയാണ് ചിത്ര ചേച്ചിക്കാണ് ഞാൻ ആദ്യമായിട്ട് പാട്ടെഴുതുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ പാട്ട് എഴുത്ത്, ഞാനത് അങ്ങനെ വന്നതാണ്. അങ്ങനെ സുഗീതുമായിട്ടുള്ള പരിചയം ഉണ്ടായി. ആ ബന്ധം മുന്നോട്ട് പോയി. കുറേ നല്ല സൗഹൃദ വലയങ്ങളുണ്ടായി സുഗീതിന് ചുറ്റും.
ഉം.
അങ്ങനെ ഈ കഥ ഒന്ന് രണ്ട് സ്റ്റോറി ബ്ലെൻഡ് ചെയ്താണ് ഈ ഓർഡിനറി ഉണ്ടാവുന്നത്.
ഉം. ഉം.
അപ്പൊ എൻ്റെ ഉദ്ദേശം, അപ്പോൾ രാജീവേട്ടനെ കൊണ്ട് ഞാൻ പാട്ട് എഴുതിക്കുള്ളൂ എന്നവൻ പറഞ്ഞിരുന്നു ഞാൻ സിനിമ ചെയ്യുകയാണെങ്കിൽ.
ഉം. ഉം.
അപ്പോൾ ഇവന് ഇദ്ദേഹത്തിനെ സുഗീതിനെയും കൊണ്ട് ഞാൻ സുധീഷ് എന്ന് പറഞ്ഞ വേറെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മീശമാധവൻ്റെ ഒക്കെ പ്രൊഡ്യൂസർ, അദ്ദേഹത്തെ കൊണ്ട് കാണിച്ചു, ഈ കഥ പറഞ്ഞു, പുള്ളിക്ക് ഇഷ്ടമായി, നമുക്കിത് ചെയ്യാം. പിറ്റേ ദിവസം രാവിലെ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു നമ്മൾ പ്രൊഡ്യൂസറായി. ഞാൻ പറഞ്ഞു ആരാ? ഞാനും നീയും.
ആ
ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, എൻ്റെ കയ്യിൽ അതിനുള്ള അങ്ങനെ ഒരു പിടിയില്ലാത്തൊരു ഫീൽഡാണ്, എനിക്ക് പാട്ട് തന്നാൽ മതി, ഒരു പാട്ട് മതി, വേറൊന്നും വേണ്ട, ഒരു സോങ് എനിക്ക് എഴുതാൻ താ, എനിക്കൊരു ആഗ്രഹമാണ്.
ഉം.
അല്ല അല്ല നീ മുഴുവൻ പാട്ട് എഴുതിക്കോ, നീ പ്രൊഡ്യൂസ് ചെയ്യും എന്ന് പറഞ്ഞ് എന്നെ പ്രൊഡ്യൂസറാക്കി എന്നെ കൊണ്ട് ഇവന് അഡ്വാൻസ് കൊടുത്ത് അങ്ങനെ ആ പടം മുന്നോട്ട് പോയി. കുറേ കാര്യങ്ങൾ കഴിഞ്ഞു. പൂജയുടെ തലേദിവസം വെച്ച് സുധീഷിന് എന്തോ ഒരു അസൗകര്യം വന്നിട്ട് സുധീഷ് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് അയാളുടെ വിഷമം നമ്മളോട് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പൂജയാണ്. അപ്പോൾ എനിക്ക് അറിയാത്തൊരു മേഖലയിൽ ഞാൻ സുധീഷിന്റെ ബലം കൊണ്ട് ഞാനാണ് സിനിമയിലേക്ക് വന്നതാണ്.
അങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർ ജനിച്ചത്. ഉം, ഉം.
അപ്പൊ ഞാൻ തിരിച്ച് റൂമിലേക്ക് പോയപ്പോൾ ആകെ അന്താളിച്ച് നിൽക്കുന്ന സുഗീതും കൂട്ടുകാരും, നമ്മൾ സുഹൃത്തുക്കളാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം, എനിക്കറിയില്ല.
ഉം.
അപ്പോൾ അന്ന് നമ്മൾ മരിച്ചുപോയി. ഷഫീർ സേട്ട് എന്ന് പറഞ്ഞൊരു കൺട്രോളർ ഉണ്ടാകും, പുള്ളിയാണ് ഞങ്ങൾക്ക് ധൈര്യം തന്നത്.
ഉം.
ചേട്ടൻ വിഷമിക്കണ്ട, നമുക്ക് ചെയ്യാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഈ ഫ്ലെക്സ് ഒക്കെ മാറ്റി, പ്രൊഡക്ഷൻ ഹൗസിൻ്റെ പേര് മാറ്റി, മാജിക് മൂൺ പ്രൊഡക്ഷൻസ് മാത്രമാക്കി. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക്, രാത്രി ഉറങ്ങിയിട്ടില്ല ഞങ്ങൾ, മുഴുവൻ പൂജ നടത്തിയിട്ടാണ് ആ സിനിമ തുടങ്ങുന്നത്.
ഉം. ഓ, അങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർ ഉണ്ടായത്.
അങ്ങനെ പ്രൊഡ്യൂസറായി. പക്ഷെ ആ സിനിമ ഉടനീളം പ്രതിസന്ധികളായിരുന്നു.
ഉം. ഉം, ഉം.
കുട്ടിക്കാനത്തെ മഴ, പ്ലാൻ ചെയ്ത ബഡ്ജറ്റിൻ്റെ നേരെ ഡബിൾ, എല്ലാവരും പുതുമുഖങ്ങൾ, vidyasagar മാത്രമാണ് ഒരു നോൺ പേഴ്സൺ.
ഉം. ഉം.
പിന്നെ ബിജു മേനോൻ, ആസിഫ് അലി, ചാക്കോച്ചൻ, അവർ ഞാൻ സ്റ്റാർ കേസല്ല പറയുന്നത്, ടെക്നിക്കൽ സൈഡിലെ എല്ലാവരും പുതിയ ആൾക്കാർ, പുതിയ റൈറ്റർ, പുതിയ ക്യാമറമാൻ, പുതിയ ലിറിക്സ് റൈറ്റർ, പുതിയ പ്രൊഡ്യൂസർ, പുതിയ നായിക.
ഉം. ഉം.
It's Jithu Ashraf അന്ന് അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു, ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി ചെയ്തിരുന്നു.
ഉം.
അങ്ങനെ പടം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ നമ്മളൊന്നും ചിന്തിച്ചു പോലും ഇല്ല, അങ്ങനത്തെ ഒരു വിജയത്തിലേക്ക് പോയി.
ഉം.
അതൊരു നിയോഗം അത്രേ ഉള്ളൂ.
<chuckles>